തൊഴിലന്വേഷകർക്ക് ഒരു സന്തോഷ വാർത്ത. ഫാഷൻ ഡിസൈൻ മേഖലയിൽ പതിറ്റാണ്ടുകളുടെ വിജയ ചരിത്ര പാരമ്പര്യമുള്ള റോയൽ അക്കാദമിയുടെ പുതിയ ബ്രാഞ്ച് പൂക്കോട്ടുംപാടത്ത് ഡിസംബർ 2-ന് ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കുന്നു. Royal Academy Institute of Fashion Technology, near bus stop, Pookkottumpadam.
വാഹനാപകടത്തിൽ പരിക്ക് പറ്റി ചികിത്സയിൽ കഴിയുന്ന യുവാവിന് ജോലി ആവശ്യാർത്ഥം ലാപ്ടോപ്പ് വാങ്ങി നൽകി. മുസ്ലിം ലീഗ് അമരമ്പലം പഞ്ചായത്ത് കമ്മിറ്റിയാണ് ലാപ്ടോപ്പ് വാങ്ങി നൽകിയത്. അമരമ്പലം പഞ്ചായത്തിൽ വാഹനാപകടത്തിൽ പരിക്ക് പറ്റി 3 വർഷത്തോളമായി ചികിത്സയിൽ കഴിയുന്ന യുവാവിനാണ് ലാപ്ടോപ്പ് നൽകിയത്. ജോലിക്കായി ലാപ്ടോപ്പ് വേണമെന്ന ആവശ്യാർത്ഥമാണ് മുസ്ലിം ലീഗ് അമരമ്പലം പഞ്ചായത്ത് കമ്മിറ്റി 30,000 രൂപ വില വരുന്ന ബ്രാൻഡഡ് കമ്പനിയുടെ ലാപ്ടോപ്പ് വാങ്ങി നൽകിയത്. മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് കുണ്ടിൽ മജീദ്, ജനറൽ സെക്രട്ടറി അഷ്റഫ് മുണ്ടശ്ശേരി, ട്രഷറർ പൊട്ടിയിൽ ചെറിയാപ്പു, റിലീഫ് സെൽ ചെയർമാൻ സജിൽ പാറക്കപ്പാടം, ദളിത് ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് ഗോപാലൻ തരിശ്, ഹുസൈൻ തോട്ടേക്കാട്, ലത്തീഫ് പാട്ടക്കരിമ്പ്, എം ടി നാസർബാൻ, ഫവാസ് ചുള്ളിയോട് എന്നിവർ സംബന്ധിച്ചു.
പഞ്ചായത്തിലെ ഒരു നിർധനനായ, പിന്നെ ആക്സിഡന്റിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന, 3 വർഷമായി ചികിത്സയിൽ കഴിയുന്ന ഒരു യുവാവിന് ജോലി ചെയ്യാൻ ഒരു ലാപ്ടോപ്പ് ആവശ്യപ്പെടുകയും ആ ലാപ്ടോപ്പ് വാങ്ങി നൽകാൻ മുസ്ലിം ലീഗ് കമ്മിറ്റി തയ്യാറാവുകയും ചെയ്തിരിക്കുന്ന ഒരവസരത്തിലാണ് നമ്മളുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സുഖമില്ലാത്ത ഈ രോഗിക്ക് ഒരു ലാപ്ടോപ്പ് നമ്മൾ വാങ്ങി നൽകുകയാണ്. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അതൊരു ഉപകാരമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants made for Indian baby body type.